നേ വയറൊക്കെ നോക്കുന്നുണ്ട്, ഞാൻ ബാത്റൂമിലൊന്ന് പോട്ടെ.
ആ ഓ പോയിട്ട് വാ പോയിട്ട് വാ. ഞാൻ ഗുളികയും കഴിച്ചില്ല.
ആ ഡോക്ടർ വരുവാന്ന് പറയണടാ.
ആ പറയാം പറയാം പറയാം, പോയിട്ട് വാ.
അയ്യോ എന്റെ ദൈവമേ, ഡോക്ടർ വരുന്നതിന് ഞാൻ വരാം, ശ്രദ്ധിച്ചോണേടാ.
അയ്യോ അത് പോയോ? അതെവിടെ പോയോ എന്തോ.
ആഹാ എടാ സുരേഷേ, എന്താ തപ്പുന്നേ?
ആ ഓ ഗുളിക പിന്നെ ഉന്നം തെറ്റി പോയി.
ആ നീ എന്നേലും ഒരു ദിവസം ഈ ഗുളിക നീ കഴിച്ചിട്ടുണ്ടോ?
ഒരു ഉന്നം ഇല്ലണ്ണാ.
എടാ അത് കഴിച്ചാലും നിന്റെ അസുഖം മാറത്തുള്ളടാ, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
അണ്ണൻ പോയിട്ട് പെട്ടെന്ന് വന്നോ?
എടാ എന്തോ ചെയ്യാൻ, ഞാൻ ഇവിടുന്ന് കൊന്തി കൊന്തി അവിടെ ബക്കറ്റിലെ വെള്ളം അങ്ങ് തീരും.
ഓ
ഇപ്പൊ മൂന്നാമത്തെ പോക്കായി പോകുന്നത്.
അവൾ എൻ്റെ ഉള്ളതുകൊണ്ട് എടുത്തോണ്ട് പോ.
ഇല്ല വെള്ളോ?
ആ ആ എന്തുവാ?
ഓ മനസ്സ് മടിച്ചടാ. ഓ ഇനിയിപ്പോ ഞാൻ പോകുന്നില്ല. തന്നെയല്ല എനിക്ക് ഇതിനകത്തൊന്നും വലിയ വിശ്വാസവും ഇല്ല. എടാ സോമൻ എന്തിയാടാ ഇവിടെ കിടന്നേ?
എനിക്കറിയാൻ വയ്യ. രാവിലെ ഇവിടെ ഒരുങ്ങി നിൽക്കുന്ന കണ്ട് എനിക്ക് തോന്നുന്നു വീട്ടിൽ പോയതായിരിക്കും.
വീട്ടിൽ പോയതല്ല, അവൻ്റെ ആ കഞ്ഞിപ്പാത്രം മൂത്രപാത്രം തലവണ എല്ലാം അവിടെ ഇരിക്കുക.
ആണോ?
മനുഷ്യനെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു പരാതി.
ആടെ വരുന്നു വരുന്നു വരുന്നു.
അത് എത്ര നേരം കൊണ്ട് ഞാൻ എട്ട് മണി മുതൽ അവിടെ നിൽക്കുക അറിയാമോ?
ആരാ വാർഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ? Silence, silence.
ഇവര് പോയില്ലേ അണ്ണാ ഇതുവരെ?
ആ നീ അറിഞ്ഞില്ലയോ, എട്ട് മണിക്ക് നിന്നെ ഇവിടെ വന്ന് തിരക്കാ അവര്, മേരി സിസ്റ്റർ.
അണ്ണാ ഞാൻ രാവിലെ എട്ട് മണി ആയപ്പം റെഡിയായി ഞാൻ ആ ഗേറ്റിന്റെ അവിടെ നോക്കിയാ ആ സിസ്റ്റർ ഇവിടെ വന്നു ആ സമയം കൊണ്ട്.
നീ എന്താ അവിടെ പോയി നിന്നേ?
അപ്പൊ നിങ്ങൾ ഇതൊന്നും കേട്ടോണ്ടിരിക്കല്ലോ. ഇന്നലെ സിസ്റ്റർ വന്ന് പറഞ്ഞത് എന്തുവാ?
ആ
രാവിലെ എട്ട് മണിയാകുമ്പം റെഡിയായി നിൽക്കണം, ട്രിപ്പുണ്ടെന്ന് പറഞ്ഞോ.
കൊള്ളാം.
ഞാൻ നമ്മുടെ സന്തോഷിന്റെ വെള്ളിമൂങ്ങയും വിളിച്ചിട്ട് ഈ സിസ്റ്ററെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുക, വരണ്ടേ?
എടാ മണ്ട, അതല്ല പറഞ്ഞത്.
പിന്നെ
രാവിലെ എട്ട് മണിക്ക് നിനക്ക് ട്രിപ്പ് കുത്തി വിടണമെന്ന്.
അയ്യോ അങ്ങനെയാന്നോ പറഞ്ഞേ?
പിന്നെ ആ നല്ല കൈയാണല്ലോ.
ഒന്ന് എന്റെ കൈ ഒന്ന് നോക്കിക്കേ. അതാണ് കൈയിരുന്ന് വിറയ്ക്കുന്നത് കണ്ടോ?
ആ
കഴിക്കാൻ എൻ്റെ കയ്യിൽ ആകെ പാടെ നൂറ് രൂപ ഉള്ളായിരുന്നു. അതിന് ഞാൻ അത്തറും വാങ്ങിച്ച് ദേഹത്ത് തേച്ചു. ഒരു ട്രിപ്പ് വലിയ മണക്കെട്ട്.
ആ മണക്കെട്ടൻ ഇതുപോലൊരു പൊട്ടൻ ചെറുക്കൻ.
കൊള്ളാം. ശ്ശെ, കഷ്ടം.
എടാ ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കാല് വയ്യായിരിക്കുമല്ലോ.
ആ
പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ കൂടെ കടയിൽ നിന്ന് വരും തോർത്ത് മേടിക്കാനാന്ന് പറഞ്ഞു. ഇപ്പം വന്നു, ഇപ്പം വന്നിട്ട് ആ കടയുടെ തിണ്ണക്കേ ആ വരാന്തയിൽ ഈ ബൊമ്മ നിപ്പിൽ സാരിയൊക്കെ ചുറ്റി ആ ബൊമ്മയുടെ കയ്യിൽ മൊബൈൽ നമ്പർ എഴുതി കൊടുത്തിട്ട് പറയാ വാട്സാപ്പിൽ ഒരു കായ് ഇട്ടേക്കണേന്ന്.
ആ ആ
ഇവന്
ആ ബൊമ്മ എവിടെ നിന്ന് എടുത്ത് മാറ്റുകയാണ.
ആ ഇപ്പൊ പ്രേമമാ പോലും
ആ എനിക്കും ഉണ്ടായിരുന്നു പ്രേമം.
ഈ ബൊമ്മയുടാന്നോ അല്ലേ?
അയ്യോ ബൊമ്മയോടല്ല, എൻ്റെ ഞങ്ങൾ നാട്ടുമ്പുറത്തുകാരില്ലേ അണ്ണാ.
ആ ആ ആര് നാട്ടുകാര്?
അപ്പൊ അവിടെ മൊത്തം അങ്ങ് റബ്ബറുണ്ടേ. ആ നാട്ടുകാരുടെ റബ്ബർ.
ആ ആ ആ
അപ്പം ഞാൻ അതുവഴി ഇങ്ങനെ നടന്നു പോകും രാവിലെ പണിക്ക് പോകുന്നത്.
ആ ആ ആരെയൊക്കെയാ?
അപ്പം അതുവഴി ഒരു പെണ്ണ് വരും, റബേക്ക. അയ്യോ ആരൊക്കെ എന്നല്ല, ഒരുക്ക റബേക്ക, അതൊരു പെണ്ണിന്റെ പേരാണേ.
ആ ആ ആ ആയിരുന്നു.
അവളോട് ഞാൻ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു. അണ്ണാ ഒരു ഗൾഫുകാരൻ പിള്ളെ കാണാൻ വന്നു.
ആ ആ
അവൾക്ക് അങ്ങ് അവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇവളെന്താ എന്നോട് വന്ന് പറയുവാന്നല്ലോ, ഇനി എന്നെ വേണ്ടാന്ന്.
എന്താ പറഞ്ഞു?
എന്നിട്ട് ഗൾഫുകാരൻ ഒരു കൂട് സിഗരറ്റ് കൊണ്ടുവന്നു.
ആ
അത് കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് അവൾ അവൻ്റെ കൂടെ അങ്ങ് പോയി.
ആ
ഇവളെ വിചാരം എന്തുവാ, ഞാൻ ഈ സിഗരറ്റും വലിച്ചോണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഞാൻ ആരുടെയൊക്കെയാ മോൻ?
എനിക്കറിയാവോ?
അയ്യോ അതല്ല, ഞാൻ ആരാ മോൻ?
ആ ആ
എനിക്ക് ഐഡിയ വന്നു. ഞാൻ ആ സിഗരറ്റ് ഉടനെ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള സന്തോഷിന് വലിക്കാൻ കൊടുത്തു.
ആ അത് കൊള്ളാം.
ചുരുക്കം പറഞ്ഞ റെബേക്ക കാരണം ഇപ്പൊ സന്തോഷ് വലിച്ചോണ്ടിരിക്കുവാ.
ആ അതാ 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 സത്യം. അണ്ണന് പ്രണയമല്ലോ ഉണ്ടായിരുന്നു അണ്ണാ?
എനിക്കോ?
ആ
ആ ഞാൻ പറയാം. ഡാ എനിക്ക് എൻ്റെ വീടിനടുത്ത് നല്ലൊരു പ്രണയം ഉണ്ടായിരുന്നു.
ആ ആ
പ്രണയം ഉണ്ടായിരുന്നു പറഞ്ഞ ഒരു ദിവസം അവൾ എന്നെ വീട്ടിലോട്ട് വിളിച്ചു.
ആ
ഞാൻ സിസ്റ്റർ പോയോ?
പോയി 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 പോയി. അണ്ണം പറയണ
ആ എന്നിട്ട് ആ ഫ്ലോ പോയടാ, പറഞ്ഞു വന്ന ഫ്ലോ പോയി പോയി.
എന്തോ കാര്യമാ.
ഞാൻ എന്താ ഞാൻ ചുരുക്കി അങ്ങ് പറയാം, അവള് തേച്ചിട്ട് പോയി.
ആ കൊള്ളാം. ആ ആ കാര്യം പറഞ്ഞപ്പോഴാ എനിക്കുണ്ട് ഇതുപോലെ തേച്ചൊരു കഥ.
വീട് പണി നടക്കുവാന്നോ?
വീട് പണി നടക്കുന്നതിൻ്റെ ആണ്. അന്നാ ഞാൻ പണിക്ക് പോയ സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, എടി വൈകിട്ട് അഞ്ചു മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ വരും കേട്ടോ.
ആ ആ
എന്നിട്ട് ഡോക്ടർ
അല്ല, നമുക്കൊരു കാര്യം ചെയ്താലോ, വെളിയിൽ എവിടെയെങ്കിലും ഒരു റൂം എടുത്തിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് കയറി വന്ന് കിടന്നാൽ.
അതാ നല്ലത്.
അതാ നല്ലത്. ആ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പണി സൈറ്റിൽ നിന്ന് വീട്ടിൽ ചെന്ന് കേട്ടോ, അഞ്ചു മണി ആയപ്പോഴേ
ആ
ആ
ഇവള് തേച്ചിട്ടങ്ങ് പോയി.
വേറെ അടുത്തൻ്റെ കൂടോ?
വേറൊരുത്തൻ്റെ കൂടാന്നോ എനിക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നുള്ള ഡ്രസ്സ് മൊത്തം തേച്ചിട്ടിട്ട് അവൾ അവിടെ വീട്ടിൽ പോയി.
ഏ
ഇതിലും നല്ല ഡോക്ടർ വന്നാൽ മതിയാ.
വന്നാ മതിയായിരുന്നു. വലിയ വലിയ comedy പറഞ്ഞുകൊണ്ട് വന്നതാ അവൻ. എടാ ഇതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ, ഞാൻ ഇപ്പൊ എൻ്റെ കാലിന്റെ എക്സ്റേ എടുക്കാൻ പോവാ, ആരെങ്കിലും ഷെയർ ഉണ്ടോ?
ഓ ആ കൊള്ളാം. ബീവറേജ് പോകുന്ന ഷെയർ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിൻ്റെ കൂട്ടാ. ഞങ്ങൾ എന്തിനാ ഷെയർ തരുന്നേ?
എടാ നാളെ സൂര്യഗ്രഹണമാ, നേരിട്ട് കാണാൻ പറ്റുമോ?
ആ അതില്ല.
അപ്പൊ ഷെയർ ഉണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ തരാം, വേണോ?
ഇരുപത് രൂപ തരാം, ഇരുപത് രൂപ.
ഇരുപത് രൂപയോ?
ഓ ആ അത് മതി.
ആ ശകലമെല്ലാം കട്ട് ചെയ്ത് തരും. നിനക്ക് നടുവേനല്ലേ, അപ്പൊ അവന് കാണും എക്സ്റേ.
ഇല്ലെന്ന്, ഡിസ്കിൽ ചെറിയൊരു കംപ്ലൈൻ്റ് ഉള്ളൂ, അത് റെസ്റ്റ് എടുത്താൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുക.
ഏ അങ്ങനെയാണോ പറഞ്ഞേ?
പിന്നെ
എടാ എന്നോട് പറയുവാ ഡിസ്ക് ചാർജ് ചെയ്യണമെന്ന്.
ഡിസ്ക് ചാർജ് ചെയ്യണമെന്ന്.
ആ സൺഡേക്കാന്ന് എൻ്റെ നടുവിനിരിക്കുന്നത്.
അന്ന് സൺ ഡയറക്റ്റാണ് ഇരിക്കുന്നത്.
അതിൻ്റെ ആ ലിസ്റ്റിക്ക് വിടുന്നത്
ഞാൻ ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ എന്ത് എഴുതിയേക്കുന്നത്?
എന്നാ നിങ്ങളെ ഡിസ്ചാർജ് ചെയ്തിരിക്കുവാന്ന് ഇന്നത്തെ.
ആ കൊള്ളാം. അത് രാവിലെ ഡിസ്ചാർജ് ചെയ്തേക്കോ നിങ്ങളെ.
എടാ ഡിസ്ചാർജ് ചെയ്തൊക്കെ എനിക്കറിയാം.
ആ ഓ
ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് ഇടയ്ക്കൊന്ന് ചെക്കപ്പിന് വരണമല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അമേരിക്കയ്ക്ക് പോവാ, ഏ അതിന് അടുത്ത മന്ത് വരുമെന്ന് പറഞ്ഞു.
ആ ആഹാ
അപ്പം ഞാൻ ഓർത്ത് ഇനി വീട്ടിൽ പോയാൽ പ്രശ്നമാ, അടുത്ത എനിക്ക് മന്ത് വരാൻ പോവാ, ഞാൻ ഇനി മന്തും കൊണ്ട് വലിച്ച് പിന്നെ വരണ്ടേ, അതുകൊണ്ട് ഞാൻ ഇനി പോകുന്നില്ലെന്ന് വെച്ച് ഞാൻ ഇവിടെ തന്നെ ഇരിക്കാൻ നിർത്തി ഇരിക്കുന്നു.
അണ്ണാ അതെന്തുവാ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇല്ല
അടുത്ത മന്തെന്ന് പറഞ്ഞാൽ അടുത്ത മാസമേ ഡോക്ടർ വരത്തുള്ളൂ.
അത് ശരി.
ഇതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് മന്ത് വരുന്നതായിരുന്നു നല്ലത്.
അല്ല, അണ്ണൻ അടുത്ത മാസം ഇങ്ങ് വന്നാൽ പോരായിരുന്നു. ഞാൻ വരുന്നുണ്ടായിരുന്നല്ലോ.
നീ എന്തിനു വരുവോ?
എൻ്റെ മാമന് ബൈപ്പാസ് സർജറി അല്ലയോ?
ബൈപ്പാസ് ആയി എൻ്റെ ദൈവമേ, ആ തിരക്ക് റോഡിനകത്തോ ബൈപ്പാസില്?
ആ തിരക്കിനകത്ത് എങ്ങനെ സർജറി ചെയ്യും?
എടാ ഞാൻ പോട്ടെ, ഞാൻ തൈറോയിഡില്ലെന്നൊക്കെ കേട്ടിട്ടുണ്ടോ ഓപ്പറേഷൻ? അത് കൊച്ചു വണ്ടിയൊക്കെ പറ്റുന്ന തൈറോയിഡല്ലേ?
ചെറിയ റോഡാ,
ഏ ഇതതുപോലെ ആന്നോ ബൈപ്പാസ് ആ തിരക്കിനകത്തോ ഓപ്പറേഷൻ?
ഭയങ്കര തിരക്കാ അവിടെ.
ആ മണ്ടന്മാരെ ബൈപ്പാസ് സർജറി എന്ന് പറഞ്ഞാലേ ഹാർട്ടിന് ചെയ്യുന്നൊരു ഓപ്പറേഷന് വരാ.
എന്നാ പിന്നെ അത് പറയണ്ട.
എന്തോ പറയാനാന്ന് പറ. ഇപ്പൊ ആ പാപ്പയുടെ മാമൻ്റെ മോൻ പാപ്പയുടെ ചെറുക്കനെ പാസ്പോർട്ട് എടുക്കാൻ പോയിരിക്കുവോ.
അല്ല പാസ്പോർട്ട്
ഡോക്ടറെ പറഞ്ഞു ഗുളിക എല്ലാം അങ്ങ് വെളിയിൽ നിന്നാന്ന്.
ആ എടാ വെളി രാജ്യത്തുനിന്നല്ല, എടാ ഇവിടെയുള്ള മെഡിക്കൽ സ്റ്റോർ വെളിയിൽ നിന്ന് മേടിക്കണം എന്നല്ലയോ പറഞ്ഞു.
പിന്നെ ഷോ നീ അവനെ ഞാൻ വിളിച്ചു വരുത്തണമല്ലോ.
എൻ്റെ ദൈവം.
ആ നിന്റെ ഈ മാമൻ്റെ കാര്യം പറഞ്ഞു, ഈ അപ്പുറത്തെ വാർഡിൽ കിടന്നല്ലേ എൻ്റെ മാമന്.
എന്തുവാ?
പുള്ളി പറഞ്ഞ വെള്ളം അടിച്ച് ഭയങ്കര ആലമ്പായിരുന്നു.
ഓ ആ
ഇവിടെ എല്ലാം കൂടെ പിടിച്ച് കെട്ടിക്കൊണ്ട് വന്നു. നാലാമത്തെ ദിവസം ഓക്സിജൻ കൊടുത്തു. ഇപ്പൊ ജയിലില്ല ആള്.
അണ്ണ നല്ല പ്രവൃത്തിയല്ലേ ആണോ ചെയ്തത്?
പിന്നെ
പോസ്റ്റിങ് കൊടുക്കുന്നതിന് പോലീസ് സ്റ്റേഷനെ അവിടെ കൊണ്ടു നിർത്തണോ?
എടാ എന്താ എങ്ങനെ കൊടുത്തെന്നാ?
ആ
ഈ ആശുപത്രിയിൽ നിന്ന് ഓക്സിജൻ ഇല്ലയോ, ഓക്സിജൻ സിലിണ്ടർ അത് കൊടുത്തു, മറിച്ച് വിറ്റു.
ആ
കൊള്ളാ.
അങ്ങനെ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകുമായിരുന്നു പോലീസ്.
കൊള്ളാം കൊള്ളാം. ഒരു ഒരാഴ്ച ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വിറ്റാണ് പുള്ളിക്കാരൻ.
പിറ്റേന്ന് ഇപ്പൊ അവിടെ വീണു, വീണ്ടിപ്പോ വെയിറ്റ് ഇട്ട് കിടക്കുക.
പിന്നെ
നമ്മൾ എത്രയോ തവണ വീണിട്ടുണ്ട്.
പിന്നെ
എനിക്കൊരു വെയിറ്റും ജാട ഇതുവരെ ഉണ്ടായിട്ടില്ല.
സത്യമാ.
ഇവനൊക്കെ എന്തുവാ നടുവിന് വെയിറ്റ് ഇട്ട് കിടക്കുക വീട്ടില്.
അങ്ങനെ
ആ
നീ എവിടെ ചെന്ന് വീണയാടാ ഇത്?
ആ വീണ കഥ പറയാം.
ആ
എടാ, ഒരു ദിവസം ഞാൻ റോഡിൽ കൂടെ വന്നപ്പം കുറെ പേര് എന്നെ കൂടി അങ്ങ് തല്ലി.
കഷ്ടം.
ഞാൻ ഉടനെ ഫോൺ അങ്ങോട്ട് എടുത്തു, വിളിച്ചിങ്ങ് വരുത്തി.
വീണ്ടും തല്ലി വിളിച്ചു വരുത്തുവാ.
ഊ തല്ലി വിളിച്ച് വരുത്തിയ കാര്യമാണെന്നാ പറഞ്ഞത്.
പിന്നെ
ഒരു ഓട്ടോയ്ക്കകത്ത് വടിവാളും എല്ലാമായിട്ട് ഒരു ആശാന ബാബു ഇങ്ങ് വന്നിറങ്ങി.
ആ കൊള്ളാം. എടാ അജാന ബാഹു
അല്ലെന്ന്, എൻ്റെ ആശാൻ ബാബു ഇങ്ങ് വന്നിറങ്ങിന്ന.
അജാ. ആ അപ്പൊ
ഓ എന്നിട്ട്
എന്നിട്ട് എന്താന്നറിയുമോ, പുള്ളിക്ക് പത്ത് പേരൊക്കെ തിന്നാ നിസാരമാ.
ആ
വിരലെണ്ണി വിരലെണ്ണി അടിക്കും.
ഷോ ഇപ്പൊ എന്തിയാള്?
ഓ
പുള്ളി ഇപ്പൊ ഇവിടുത്തെ മുകളിലത്തെ നിലയിൽ കിടപ്പുണ്ട്.
അതെ
അത് നിന്നെ കാണാൻ ഇവിടെ വന്നാ പോരെ, എന്തിനാ മേളി പോയേ?
എന്നെ കാണാനില്ലെന്ന്.
നെ
ഈ ചാകാറായവരെ കിട്ടിരിക്കുന്നില്ലേ മുകളിലത്തെ നിലയില്ലേ, ഒമ്പതാമത്തെ അവിടെ അവിടെ കിടപ്പുണ്ട്.
ആ എന്തിയാന്ന്?
പാഷൻ എന്താ പറ്റിയെന്നാ?
ആശാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പത്ത് പേര് നിരന്ന് നിൽക്കുമായിരുന്നു. സത്യത്തിൽ പതിനൊന്ന് പേരുണ്ടായിരുന്നു.
ഓ
ആശാൻ ഇങ്ങനെ വിരലെണ്ണി വിരലെണ്ണി ഇങ്ങനെ വന്നപ്പോഴത്തേന് പത്ത് വിരലും തീർന്നു. പതിനൊന്നാമത്തെ കാലിലെ വിരലെണ്ണാൻ കുനിഞ്ഞതാ, തലയ്ക്ക് അടിച്ച്.
അപ്പൊ പതിനൊന്നാമനായി പണിയാണ് കേൾക്കുന്നത്.
പണി പറ്റിച്ചത് എന്നാ
ആ
ആ ഇല്ലടാ വെള്ളമില്ല.
കുടിക്കാൻ വെള്ളം ഇരിപ്പുണ്ടോ അവിടെ?
ഞാൻ പറഞ്ഞില്ല അവിടെ ബാത്റൂമിലൊന്നും വെള്ളമില്ല.
ഓ എന്നൊരു കാര്യം ചെയ്യട്ടാ, നമ്മളന്ന് കവലയിൽ ചായ കുടിക്കാൻ പോയില്ലേ, അവിടെ തൊട്ടപ്പുറത്ത് കുളമില്ലേ, ഞാൻ അവിടെ പോയി കുളിച്ചിട്ട് വരട്ടെ അണ്ണാ.
ആ പോയി. ആ നിനക്ക് നീന്തറിയോ?
ഇക്കാര്യം പറ്റും ഞാൻ അങ്ങനെ നീന്തുന്നേ.
ആ അതാ ഞങ്ങളുടെ അടുത്ത് ഇവിടെ ഒരു സംഭവം നടന്നു.
അതെന്തുവാ?
നമ്മുടെ ഈ വലിയലങ്ങിൻ്റെ അവിടെ ബുദ്ധിമുട്ടിലോട്ട് പോകത്തില്ലയോ, അതിൻ്റെ വലത് സൈഡിൽ ഒരു കുളമുണ്ട്.
ആ
സുരേഷ് എന്ന് പറഞ്ഞിടത്ത് ഈ കുളത്തിൽ വീണു.
ആ
അന്നേരം എന്താണെന്നറിയോ, ആ കരയെ താമസിക്കുന്ന ശാന്തമ്മ ചേച്ചി വന്നിട്ട് ഈ സുരേഷിനെ പൊക്കി എടുത്തിട്ട് കരയെ കൊണ്ട് കടത്തി കൃത്രിമ ശ്വാസം കൊടുത്താ രക്ഷിച്ചത്.
ആഹാ,
ആ ഇത് കണ്ടോണ്ട് സന്തോഷ് എന്നും ചെന്നി കുളത്തിൽ ചാടുക.
എന്തിന്?
ചാടിയിട്ട് ശാന്തമ്മ ചേച്ചിയുടെ മുറ്റത്ത് പോയി വായം തുറന്ന് നിൽക്കുക, ഓക്സിജൻ കൊടുക്കാൻ.
കൊള്ളാം.
കൊള്ളാം.
എന്നിട്ട് കൊടുത്തോ?
കൊടുത്തു. അവിടെ കെട്ടിയോൻ ശരിക്കാൻ കൊടുത്തു. ഇപ്പഴാ അവന് ശ്വാസതടസ്സം വന്നത്.
സമയം എന്താ അണ്ണാ?
സമയം പതിനൊന്നര.
സിസ്റ്ററിൻ്റെ അടുത്ത് അങ്ങോട്ട് ചെല്ലണേന്ന് പറഞ്ഞേ.
ആ നീ അന്ന ഇവിടെ ചെല്ലങ്ങോട്ട്, ഞങ്ങൾ സംസാരിച്ചോളാം.
ഓ നിങ്ങൾ സംസാരിച്ചു.
ഇല്ല നിനക്ക് ഈ അസുഖമെല്ലാം മാറിയിട്ട് എവിടെയെങ്കിലും പണിക്ക് പോകത്തില്ലേ?
ഇതാണ് എങ്ങനെ പണിക്ക് പോകണ?
ആ
ചെല്ലുന്നിടത്തെല്ലാം ബംഗാളികളാ. ബംഗാളികളെ ഇടിച്ചിടിച്ച് നടക്കാൻ പറ്റത്തില്ല, സത്യം പറയുക.
ഇവിടെ എന്തോ ഇരിക്കുന്നു, നീ ബംഗാളിലോട്ട് ചെല്ലു.
ഏ അവിടെ ഉണ്ടോ?
അവിടെ ബംഗാളികളെ പേട്ടയാ. പിന്നെ അവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങളില്ലയോ, അവര് വരെ ബംഗാളിയാ സത്യമായിട്ടും.
ആ പോണോ? പശു ആടുമൊക്കെ ബംഗാളികളാ.
അവിടെ മൊത്തം ബംഗാളികളാ. ഇവരെന്താ ഇരിക്കുന്നു, ഇവരെന്താ കരഞ്ഞോണ്ട് വരുന്നേ?
അത് കൊള്ളാം. എന്തുവാടാ?
ഈ ഡിസ്ചാർജ് എഴുതി തന്ന് വീട്ടിൽ പോകാൻ പറയുമ്പോ
ആ
അത് നീ ഇതിനെ കരയുന്നേ?
സന്തോഷിക്കടാ,
എനിക്ക് പോകാൻ വയ്യ, മനസ്സ് വരുന്നില്ല.
അയ്യോ നമ്മളെ ഒരാഴ്ചക്കാലം നമ്മുടെ ഇവിടെ ഇവിടെ ഇരുന്നല്ലയോ, അതിൻ്റെ ഒരു വിഷമം കാണും.
കളഞ്ഞിട്ട് പോകാനുള്ള വിഷമം കൊണ്ടാ.
ആ നിങ്ങളെ വിട്ടിട്ട് പോകാനൊന്നുമല്ല, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ അവിടുത്തെ അയൽവക്കക്കാർ ഉഷ രമണിയൊക്കെ കണ്ടു മടുത്ത്.
പിന്നെ
ഇവിടെ ആണെങ്കിൽ രാവിലെ സിന്ധു സിസ്റ്റർ വരും, ഉച്ചയ്ക്ക് സുജാ സിസ്റ്റർ വരും, മേരി സിസ്റ്റർ വരും ആറു മണി കഴിഞ്ഞിട്ട്. ഇവിടെയൊക്കെ ആണെങ്കിൽ അപ്ഡേഷൻ ഉണ്ട്. എൻ്റെ നാട്ടിൽ വല്ല അപ്ഡേഷൻ ഉണ്ടോ?
ആ
കേട്ടോ അണ്ണാ, ഇവൻ പറഞ്ഞ കേട്ടോ, ഇവൻ ഇവിടെ അപ്ഡേഷൻ ഇല്ല പോലും.
വീട്ടിൽ പോടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.